ഇപ്പൊ ഇതിൽ basic blast gun gun shot gun gun Anbu എന്ന് പറഞ്ഞ വളരെ സീനിയർ എക്സ്പ്ലോസീവ് മാസ്റ്റർ ഉണ്ട്. അയാളൊക്കെ ആ, ശരിക്കും നമ്മളടുത്ത് ക്രൗഡുള്ളതുകൊണ്ടാണ് എത്ര പെട്ടെന്നാണ് പുള്ളി റീഫിൽ ബ്ലാസ്റ്റ് ഒക്കെ റീഫിൽ ചെയ്തെന്നുള്ളത്. പക്ഷേ ശരിക്കും അത്ര വലിയ വലിയ സന്നാഹങ്ങൾക്ക് ഒരു പത്ത് വണ്ടി വാട്ടർ ടാങ്ക് ഒക്കെ വേണം ആ, തീ കെടുത്താൻ. അത് അത്ര സന്നാഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് മിനിമൽ സെറ്റപ്പിൽ നമുക്കിത് മാക്സിമം ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ ആ, പ- പറ്റി എന്നുള്ളതാണ്.
പിന്നെ ഈ ചില ലോങ് ടേക്സ് ഒക്കെ എടുക്കുന്ന സമയത്തെ നമ്മൾ ഈ പറയുന്ന ഒരുപാട് പേര് ഫ്രെയിമിൽ വന്നു പോകും.
അതും ട്രൈബൽസ്.
ഉം.
ആ ട്രൈബൽസ് ആയിട്ടുള്ള ആൾക്കാരും അല്ലാതായിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു സിങ്ക്രണൈസേഷൻ സംഭവിക്കണം. അതിന് ഈ പറയുന്ന പോലെ അത് അത്ര എളുപ്പമുള്ള കാര്യം അല്ലെങ്കിൽ പോലും അത് സംഭവിച്ചു. എല്ലാവരും ഒരുപോലെ സഹകരിച്ച് ഒരു മനസ്സോടെ നിന്നു എന്ന് പറയുന്നതാണ്. അത് എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ഈ ആർട്ടിസ്റ്റുകളുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ സഹകരണം കൊണ്ടാണ് അത് നടന്നിട്ടുള്ളത്.
ഒരു സാധനം പറഞ്ഞു, കൊച്ചു ആയിരം ഷൂട്ടുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു
സ്മൂത്തായിട്ട് പോകാൻ പറ്റുന്നു അല്ലേ?
അതെ,
പറഞ്ഞു.
ടോവിയുമായിട്ട് ആദ്യ സിനിമയല്ലേ അല്ലേ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒന്ന്?
ഓ, അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
ആ
because ഞാൻ പേഴ്സണലി ഭയങ്കര ഒരു ഫാനാണ്.
പറഞ്ഞില്ല.
അവിടെ വെച്ച് ഇതുവരെ പറഞ്ഞില്ല അല്ലേ?
ഇന്റർവ്യൂ വെച്ച് പറയാന്ന് വിചാരിച്ചു.
ഇല്ലില്ല. ഏ,
അപ്പോ ആം, എന്താണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്കും അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ആൻഡ് ഒരേ നാട്ടുകാരാണ്.
അതെ,
ഉം.
അതെ.
പിന്നെ പാട്ട്, ആ, അതിലൊക്കെ പാട്ട് കേട്ടിരുന്നു നമ്മുടെ?
അതിലാണല്ലോ നമ്മൾ തിരിച്ചറിഞ്ഞത്.
അതിലാണ് അത് അതാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്തതിന്റെ കൂട്ടത്തിലുള്ള അതാണ് പാട്ടാണ്.
ആ അതെ, അതെ, എട്ട് പാട്ട്. ഈ വയനാടിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു കുട്ടനാട്ടിലേക്ക്. വന്നത്. കുട്ടനാട്ടിൽ വെച്ചാൽ നമുക്ക് ഞാനിനി കുട്ടനാട്ടിലേക്ക് ഷൂട്ട് ചെയ്യാൻ പോ അടുത്ത കാലത്തൊന്നും പോകുന്നില്ല തീരുമാനിച്ചിട്ട് തിരിച്ചു വന്നത്. വെച്ചാൽ സാധാരണ കരയിൽ ഷൂട്ട് ചെയ്യുന്നതിന്റെ ഡബിൾ എഫേർട്ടാണ്.
കുട്ടനാട് മാർപ്പാപ്പ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല. പിന്നെ ഇതാ ഇതുകൊണ്ടാണ് പോയത്. അപ്പോൾ ബേസിക്കലി ഒരു പാർലൈറ്റ് എടുത്ത് കരയിൽ നിന്ന് ജങ്കാറിൽ കയറ്റി അടുത്ത കരയിൽ വെക്കാൻ ഉച്ച ഉച്ച സമയമാവും. അപ്പൊ അത് തൊഴിലാളികൾക്കും ബുദ്ധിമുട്ടാണ്. ആ, അങ്ങനെ പ്രാക്ടിക്കലി അങ്ങനെ അതിന്റെ ബ്യൂട്ടി സിനിമയിലുണ്ടെങ്കിൽ പോലും അതിന്റെ ടെക്നിക്കൽ എഫേർട്ട് കുറച്ച്.
നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു കഥാപാത്രങ്ങൾ തോട്ട് വരുമ്പത്തോടെ നടന്നു പോകുന്ന ഒരു ഷോട്ട് എടുക്കുമ്പോൾ ക്യാമറമാനും സംഘവും തോട്ടിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, വെള്ളത്തിലാണ്, വെള്ളത്തിലാണ്.
ഇങ്ങനെ സൈഡിൽ ഇവിടെ ഫോളോ ചെയ്യുന്ന ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് അവര്
അവരവിടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ
അവര് കയ്യിൽ കൊണ്ടെടുത്ത തോട്ടിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് അത്.
അതെ. എത്ര എ- കുറെ- ആലപ്പുഴ ഷെഡ്യൂൾ ഫുൾ വെള്ളത്തിലായിരുന്നു. അത് വെച്ചാ മറ്റേ തോ- തോട്ടില് തോട്ടില് അതെ അതെ.
എടുത്ത് തിരിച്ചു പറയണം കേട്ടോ. അതെന്ന് വെച്ചാൽ ഏറ്റവും തിരിച്ചു പറയാണ്. നേരത്തെ തൊട്ട് നാട്ടുകാരായിരുന്നു ടോവി ഒന്ന് സിനിമ
ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് ഈ
അതെ അതെ
ഇതിൻ്റെ ഭാഗമായിട്ടാണ് പരിചയപ്പെടുന്നതല്ലേ?
സിനിമയുടെ. ആ
ഈ സിനിമയിൽ വന്നപ്പോഴാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്.
അതെ അതെ അതെ.
അതെ, ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത് ഈ സിനിമയുടെ
ഫസ്റ്റ് ഒരു ലോഞ്ച് പോലെ ഉണ്ടായിരുന്നു, അത് ആദ്യമായിട്ട് കാണാം.
ആ ഇതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ, അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. ഇനിയുള്ള സിനിമകൾ പ്രൊജക്റ്റുകളൊക്കെ ടോവി പ്രൊ പ്രൊഡ്യൂസറൊക്കെയാണ്, ഒക്കെ ഒന്ന് പറഞ്ഞൊക്കെ വെച്ച് പോകുന്നതൊക്കെ നല്ലതായിരിക്കും. അയൽ
അപ്പൊ അറിയില്ല, അടുത്ത പടം അറിയില്ലേ,
അയ്യേ,
അയൽവാസി അല്ല, അത് കേട്ടെ, ഇതിൻ്റെ ഒന്ന് പറയട്ടെ, ഇതിൻ്റെ ഒന്ന് നമ്മളത് പിടിക്കണം.
ഭയങ്കര ആന്റിസിപ്പേറ്റഡ് പടങ്ങളൊക്കെ ഉള്ള ആളാണ് കേട്ടോ.
സ്റ്റേറ്റ് അവാർഡ് കയ്യിലിരിപ്പുണ്ട്.
ആ സ്റ്റേറ്റ് അവിടെ കയറിയിരിപ്പുണ്ട് തൊട്ടൊക്കെ.
അനുരാജേട്ടൻ്റെ അടുത്ത പടത്തില്
ആ.
ഏത് ഏത് ഇവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു അല്ലേ, ഇവിടെ കൊടുത്തു.
എനിക്ക് തരുന്നില്ലേ? അതെ.
എന്തായാലും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് ഇരിക്കുമ്പോൾ ഒരു മനസ്സിനും സംതൃപ്തി ഉണ്ടല്ലോ അല്ലേ?
പിന്നെ
വരുന്നത് അങ്ങനത്തെ കഥാപാത്രങ്ങളല്ലേ.
അതെ, അതൊരു എന്താ പറയാ, ഭയങ്കര ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ആണ്. കാരണം ഈ സിനിമ തന്നെ ചെയ്യണം എന്ന് മാത്രമേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല കഥാപാത്രങ്ങൾ വരുന്നത് ഒരു വാലിഡേഷനും കൂടിയാണല്ലോ. അതായത് നമ്മളൊരു റൈറ്റ് പാത്ത് തന്നെയാണ് ചൂസ് ചെയ്തിരിക്കുന്നതെന്ന്.
ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ജാനു എൻ്റെ മുഖത്ത് വരുന്നുണ്ട് ട്രെയിലർ കണ്ടപ്പോൾ. അതെങ്ങനെയാണ് എനിക്ക് ജാനുവായിട്ട് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു കഥാപാത്രം അതിനകത്ത് ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ആ, ശ- ശരിക്കും അതായത് അത് ഇത് ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മള്
ഇല്ല, ഇല്ല. അതിന്
പക്ഷെ ആ ആ കഥാപാത്രം ചെയ്തിട്ടുള്ള ആദ്യമായിട്ടല്ല ആര്യ അഭിനയിക്കുന്നത്.
കൊമേഴ്ഷ്യൽ ആയിരിക്കും.
ഞങ്ങൾ തന്നെ ഒരുമിച്ച് അഭിനയിച്ചിട്ട് മിന്നലിന്റെ ചേച്ചിയായിട്ട് അഭിനയിച്ചാണ്.
പക്ഷെ ഇതില് ഇതില് വേ ഇതില് ഇതിലെ ഒരു ലുക്ക് വേറെയാണ്.
ഇതിൽ നിങ്ങൾക്ക് ജാനുവിനെ പോലെ തോന്നുന്നു എന്നല്ലേ പറഞ്ഞിപ്പോ. അപ്പൊ ഇതിലെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇത് സിനിമയാണ്, കൊമോഡിറ്റിയാണ്, ഇത് വിൽക്കപ്പെടണം. ഇത് ആ, ഇത് ഇത് ഞ- ഉറപ്പായിട്ടും നമ്മൾ ഫിക്ഷൻ എലമെന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് ഇൻസ്പയർഡ് ബൈ ട്രൂ ഇവന്റ്സ് എന്നാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ക്യാപ്ഷനിൽ. അപ്പൊ നമ്മളെ ഇൻസ്പയർ ചെയ്ത പല ഇവന്റ്സുകൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കമ്മ്യൂണിറ്റി എന്ന ആൾക്ക് ഇതിനെ ആ, വിൽക്കുക എന്നതിന്റെ പുതിയ സ- കാലത്തെ സാധ്യതകൾ മാർക്കറ്റ് ചെയ്യാനുള്ള സിനിമ നമ്മളിപ്പോ ഈ ഇരിക്കുന്നത് പോലും മാർക്കറ്റിംഗിന്റെ ഭാഗമാണ്. അപ്പൊ ട്രെയിലറിൽ അത് നിങ്ങൾക്ക് തോന്നുകയും നിങ്ങളത് ചോദ്യ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ സിനിമയിൽ കണ്ട് സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ റീഡിങ് ശരിയാണോ അല്ലയോ എന്നുള്ളത് ഒരു പ്രേക്ഷകനുള്ളിൽ നിന്നും ആത്മാർത്ഥമായി പുറത്തേക്ക് വരും.
ഞാൻ കാണുന്നു ഗീതാനന്ദനെ ഒക്കെ കാണുന്നുണ്ട് അതിനകത്ത്. ഞാൻ എവിടെയൊക്കെ വന്നു പോകുന്നു എന്ന് ഞാൻ ശരിക്കും ശ്രദ്ധിക്കുന്നു.
അല്ല, അത് അത് അതല്ലാതെ തന്നെ ഇപ്പം മറ്റു ചില ഇപ്പം നമ്മൾ മറ്റൊരു ഇന്റർവ്യൂവിൽ പോകുമ്പം ഇതൊന്നും ബന്ധമില്ലാതെ ഒരു പോലീസ് ഓഫീസർ ഒരു പോലീസ് ഇൻസിഡൻസ് ഇങ്ങോട്ട് ചോദിച്ചു.
അതെ, ഇപ്പൊ ആ ട്രെയിലറിൽ തന്നെയുള്ള എന്നെ എൻ്റെ ഒരു സീനിയർ ഓഫീസർ പിടിച്ച് മാറ്റി നിർത്തി എൻ്റെ തന്തയുടെ പ്രായമുള്ളടാ എന്ന് ചോദിച്ചിട്ട്.
അപ്പം ആ ഇന്റർവ്യൂറിന് മറ്റൊരു ഇൻസിഡന്റ് ഓർമ്മ വന്നു.
പക്ഷെ അതും നടന്നിട്ടുണ്ട്. നമ്മുടെ സെൻകുമാർ
അതെ, അതാ പറയാ, ഇത്
ആ
ഭിത്തിക്ക് ചേർത്ത് വെച്ച് വലിയ ചർച്ച
പല പല ഇൻസിഡൻസും
അതെ,
നടന്നാണ് ആ പോലീസുകാരൻ്റെ.
അതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങള്
പോലീസുകാരൻ നീതിക്ക് വേണ്ടി അവിടെ ലാത്തി എടുത്തപ്പോൾ ഡി ജി പി ഒന്നാണ് ചേർത്ത് നിർത്തിയത്.
അല്ല,
ഹെൽമെറ്റ് ഊരടാ, പിന്നൂരടാ, എടുത്ത് മാറ്റടാ
ആ അതെ,
നമ്മള് എന്താ വെച്ചാൽ അതാ ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, ഇത് ഒരു സിനിമയുടെ scene by shot by shot പുനരാവിഷ്കാരം അല്ല ഇത്. അങ്ങനെ ഒരു ഇൻസിഡന്റിന്റെ പുനരാവിഷ്കാരം അല്ല ഈ സിനിമയിൽ. പല inspired from a true event അല്ല, true events, many true events എന്നുള്ളതാണ്.
ഏഹ് ഹൈദർക്ക് അങ്ങനെ സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ നിങ്ങൾ പറയുന്ന പോലെ ഒരു ഒരു- ഒരു ഒരു പ്രത്യേക വിഷയത്തിലേക്ക് അതിനെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ അതിന് ആ സിനിമയ്ക്ക് ഗുണം ചെയ്യില്ല അത്.
ഡോക്യുമെന്ററിയോ? ഞാൻ കിട്ടിയേ ഇല്ല കേട്ടോ, ഞാൻ കിട്ടിയിട്ടില്ല.
ആ ആ, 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 അത് നി- നിങ്ങൾക്കതിൽ
മുത്തങ്ങ സംഭവമല്ല, ആളറോ അല്ല, ഒന്നുമല്ല. നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കുക ഏത് സമരമാണ്. അന്ന് നമുക്ക് ഇവരെ ഒന്ന് പിടിച്ചിരുത്താം, അതുപോലെ ഞാൻ ഒന്നിലേക്ക്.
ആ അതെ അതെ
പക്ഷെ ഞാൻ എനിക്ക്
അല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ കണ്ട് പരിചിതമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ഫാന്റസി പടം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും
നമുക്ക് നമ്മുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസസോ അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ളതോ കേട്ടിട്ടുള്ളതോ ആലോചിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ സിനിമകളും ഒക്കെ സൃഷ്ടിക്കുന്നത്, കഥകൾ എഴുതുന്നത്.
സിനിമകൾ ഉണ്ടാവുന്നു അങ്ങനെ തന്നെയാണ്.
എല്ലാ സിനിമകളിലും അങ്ങനെയല്ലേ
അതെ അല്ല, ഇത്
പിന്നെ
ഫിക്ഷണൽ ക്യാരക്ടേഴ്സ് ഉണ്ടാവുന്നത്? ആ ഫിക്ഷണൽ ഇങ്ങനെ ശൂന്യതയിൽ നിന്ന് സൃഷ്ടിക്കുന്നതല്ലല്ലോ. എന്തെങ്കിലും റെഫറൻസസ് എപ്പോഴും മനസ്സിൽ പോകില്ലേ? നിങ്ങൾ കഥ എഴുതുമ്പോൾ അങ്ങനെയല്ലേ, എന്തെങ്കിലും റെഫറൻസസും അനുഭവങ്ങളുടെ.
അല്ല ഇത് ഇന്ന സമരമാണെന്ന് നിഷേധിച്ചത് കൊണ്ടോ ഇന്ന സമരമാണെന്ന് സമ്മതിച്ചതുകൊണ്ടോ സിനിമയ്ക്ക് ഒരു ഗുണം തന്നെ ഉണ്ടാവുന്നില്ല. ഇത് സിനിമയായിട്ട് കാണാം കാരണം അതില് നിങ്ങളെ പോലെയുള്ള മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ റീഡിംഗ് ഉള്ള ആൾക്കാർ ഇതിനകത്ത് അത്തരത്തിലുള്ള ഒരു ചർച്ച സംഘടിപ്പിക്കുകയും നീതിക്ക് വേണ്ടി ഇപ്പോഴും തെരുവിൽ അലയുന്നവർക്ക് വേണ്ടി ഒരു വീടോ അല്ലെങ്കിൽ ഒരു അരേക്കർ സ്ഥലമോ കിട്ടിക്കഴിഞ്ഞാലാണ് ഈ സിനിമ ശരിക്കും നമ്മൾ റീ ശരിക്കും റീച്ച് ചെയ്യുന്ന പൊസിഷനിലേക്ക് എത്തുക.
അതായത് മുൻവിധികളില്ലാതെ ഈ സിനിമ കാണുകയും ഈ സിനിമയിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം ആൾക്കാർക്ക് മനസ്സിലാവുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആവശ്യം.
ആ അതെ
അല്ലാതെ നമ്മൾ വേറെ ഒന്നിന്റെയും പോസ്റ്റ്മോർട്ടം നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല.
അതെ, സത്യസന്ധമായ ഒരു സമീപനമാണ് സിനിമ കാണുമ്പോൾ.
അല്ല, മുൻവിധികളൊന്നും ഇല്ലാതെ സിനിമ കാണുമ്പോഴാണ് നമുക്ക് സിനിമ വിലയിരുത്താനും പറ്റുള്ളൂ.
അതെ അതെ,
ആ മുൻവിധികൾ ഇല്ലാതിരിക്കുമ്പോൾ എനിക്ക് കുറച്ച് മുൻവിധികൾ ഉണ്ടായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചത്. ആ മുൻ ആ മുൻവിധികളോടുകൂടി ഞാൻ സിനിമ കാണുകയും ചെയ്യും. പക്ഷേ ഞാൻ പറഞ്ഞതൊക്കെ ആണോ എന്ന് ഞാൻ കണ്ടിട്ട് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും.
ഓക്കെ,
എനിക്ക് ഇന്ന് ഓർക്കണം, ഞാൻ മുത്തങ്ങായി പോയപ്പോൾ ഒരു ആദിവാസി സ്ത്രീ പറഞ്ഞൊരു അതെൻ്റെ തലയിൽ ഇപ്പോഴും ഉണ്ട്. അന്ന് സമരത്തിന് എൻ്റെ മക്കൾക്ക് കിടക്കാൻ കുടിലില്ലാത്തത് കൊണ്ടാണ് ഞാനന്ന് പോയത്. ഒരമ്മ വേദനയോട് പറഞ്ഞാൽ എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ട്. അങ്ങനെയാണ് അമ്മ സമരത്തിന് പോകണം, മക്കൾക്ക് കിടക്കാൻ ഒരു കുടിലില്ല, അതുകൊണ്ട് ഞാൻ സമരമുഖത്തേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ആദിവാസികളുടെ ജീവിതം എന്തൊക്കെയായിരുന്നു നമുക്ക് അറിയാതെ പറഞ്ഞു പോകാം. പക്ഷേ സിനിമ കണ്ടതിന് ശേഷം ഈ സിനിമ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണോ എന്ന് നമുക്ക് കണ്ടറിയാം. സിനിമ സൂപ്പർ ഹിറ്റാകട്ടെ. ഈ സിനിമയുടെ കൂടെ യാത്രയിലുണ്ടാകും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ റിലീസ് കഴിഞ്ഞിട്ട് ഒന്നിരിക്കേണ്ടതായി വരും. ഇരിക്കുകയും ചെയ്യണം, ചർച്ച ചെയ്യുകയും ചെയ്യണം.
ഉറപ്പായും
തീർച്ചയായിട്ടും
ഉറപ്പല്ലേ?
ഉറപ്പായും.
തീർച്ചയായിട്ടും.
അടുത്ത എഡിറ്റിങ് ദുബായിൽ പോലെ അമേരിക്ക പോകണം.
അമേരിക്ക കൊണ്ടുപോകുന്ന ഒരു പ്രൊഡ്യൂസറാണ്, ടിപ്പുവിൻ്റെ അടുത്ത് തന്നെ പറയേണ്ടി വരും.
ആ.
അമേരിക്കൻ പ്രൊഡ്യൂസേഴ്സിനൊക്കെ പരിചയമുണ്ടല്ലോ.
ഇപ്പൊ പോയി.
അതെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.